അത് തന്നെ കോട്ടൺ വാങ്ങിക്കുന്ന കോട്ടൺ നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും നമുക്ക്. ഇത് നല്ല കട്ടിയുള്ള കോട്ടണാണ്. എൻ്റെ സിസേഴ്സ് ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ കോട്ടൻ്റെ പകുതി ഞാനിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എടുക്കും. പകുതി സ്പ്ലിറ്റ് ചെയ്ത് ഇങ്ങനെ എടുക്കും. ഇങ്ങനെ പകുതി സ്പ്ലിറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ കട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അപ്പം ഇങ്ങനെ പകുതി സ്പ്ലിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഇത്രയും ഉള്ളതിനെ ഞാൻ ഹാഫാക്കി മുറിക്കും. ഹാഫാക്കി എന്ന് വെച്ചാൽ ഇത് ഇത്രയും വെച്ച് ഞാൻ മുറിക്കും. ഇതാകുമ്പോൾ എളുപ്പമാണ്. ഇങ്ങനെ മുറിക്കും. ഇങ്ങനെ മുറിച്ചതിന് ശേഷം ഇതിനെ ഇനി രണ്ടാക്കും. കണ്ടോ, രണ്ടാക്കും. ഇതിൻ്റെ ഒരു പീസിൽ തന്നെ നമുക്കിതിൽ നിന്ന് കുറേ ഇതെടുക്കാൻ പറ്റും. കണ്ടോ, ഇത് നമുക്ക് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത്.